താമരശ്ശേരിയിൽ പോലീസ് പിടികൂടിയ യുവാവ് MDMA വിഴുങ്ങിയെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. സ്കാനിംഗ് റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നത്. താമരശ്ശേരി അരയേറ്റും ചാലിൽ സ്വദേശി ഫായിസിന്റെ വയറ്റിലാണ് ക്രിസ്റ്റൽ തരികളുള്ള പാക്കറ്റ് കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ MDMA വിഴുങ്ങിയെന്ന സംശയത്തെ തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോലീസ് പ്രവേശിപ്പിച്ചിരുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ യുവാവിന്റെ വയറ്റിൽ നിന്നും MDMA കണ്ടെത്തുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ CT സ്കാനാണ് എടുത്തത്. അതിൽ വയറ്റിൽ തരി പോലെ എന്തോ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കാര്യങ്ങൾ വ്യക്തമായത്. എൻഡോസ്കോപ്പി അടക്കമുള്ള തുടർ പരിശോധനകൾ നടത്തി. തുടർന്ന് MDMAയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞു. അതേസമയം എത്ര അളവിലാണ് MDMA ഇയാളുടെ ശരീരത്തിൽ ഉള്ളത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഫായിസ് വീട്ടിൽ ബഹളം വെച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ വിവരം പോലീസിനെ അറിയിച്ചത്. വീട്ടുകാരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു ഇയാൾ. പോലീസ് എത്തിയപ്പോൾ ഇയാൾ രക്ഷപ്പെടാനാണ് ശ്രമിച്ചത്. ഇതിനിടെ തന്ത്രപൂർവം പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു. ഇയാൾ അപ്പോഴേക്കും MDMA വിഴുങ്ങുകയും ചെയ്തിരുന്നു. ഫായിസിനെ പിടികൂടിയ പോലീസ് ആദ്യം താമരശ്ശേരി ആശുപത്രിയിൽ പ്രാഥമിക പരിശോധനയ്ക്ക് വിധേയനാക്കി. തുടർന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് സ്കാനിംഗ് അടക്കമുള്ള പരിശോധനകൾ നടത്തിയത്. യുവാവിന്റെ വയറ്റിൽ സംശയിക്കുന്ന ചില തരികൾ കണ്ടെത്തിയെന്നും ഇത് MDMA ആണോ എന്ന് സ്ഥിരീകരിക്കാറായിട്ടില്ല എന്നുമാണ് പോലീസ് പറഞ്ഞിരുന്നത്. അതിനുശേഷം നടത്തിയ സ്കാനിങ്ങിലാണ് കാര്യങ്ങൾ ബോധ്യമായത്. താമരശ്ശേരി സ്വദേശിയായ ഫായിസ് ഇന്നലെയാണ് പോലീസിന്റെ പിടിയിലായത്.